നോമ്പ് തുറന്നാൽ കാച്ചിനിക്കാട്ടെ ഈ പാടത്ത് തിരക്കോട് തിരക്കാണ്. അച്ചാറ് വാങ്ങാൻ എന്തിനാണീ തിരക്കെന്നല്ലേ?
നല്ല ടേസ്റ്റാണ് എല്ലാവരും പറയണത്. അപ്പോൾ ഇതിപ്പോൾ ഒരുപാട് ദൂരത്തുനിന്ന് വരെ ആളുകൾ വരുന്നുണ്ട്. ഇത് കാച്ചിനിക്കാട് ഇത് മാത്രം ചോദിച്ചുകൊണ്ട് വരുന്നവരുണ്ട്. അപ്പം ഇങ്ങനെ ഇതൊരു തമാശയിലുണ്ടായ ഒരു സംഭവമാണത്. അത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അതാണ് ഇതിൻ്റെ സത്യം.
തലയിൽ ആപ്പിൾ വീണ ഐസക് ന്യൂട്ടനെ പോലെ മാവിൻ ചുവട്ടിലിരുന്നപ്പോഴാണ് സക്കീറിനും ആബിദിനും ഈ ബുദ്ധിയുദിച്ചത്.
കുപ്പിയിൽ അച്ചാറിട്ട് വിൽക്കുന്ന ഒരു പതിവ് ഇവിടെ ഞങ്ങളൊരു കൂട്ടുകാരുണ്ട്, സക്കീർ എന്ന് പറയും.
സക്കീർ എന്ന് പറഞ്ഞാൽ.
അവനാണ് ഫസ്റ്റ് ഇത് അവിടെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിലവന് എരിവ് പോരാന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഒരു തൊടിയുണ്ട്, അവിടുന്ന് കാന്താരി മുളക് പറിച്ചു കൊടുന്നിട്ട് വരഞ്ഞിട്ട് അതിൽ നല്ല ഒരതിയിട്ട് ചാമ്പി അതങ്ങനെ കൊടുത്തിരിക്കാണ്ട് അങ്ങനെ അപ്പോഴാണ് അവന് ശരിക്കും കണ്ണിന്ന് വെള്ളം ഒലിക്കണ പോലെ കരഞ്ഞിട്ടാണ് പിന്നെ അത് കഴിക്കണത്. അത് കഴിഞ്ഞൊരു മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ അവനക്ക് ഒന്നുകൂടി തിന്നാൻ താല്പര്യമുണ്ട്. അങ്ങനെയാണ് ഇത് ഫേമസ് ആയത്.
അങ്ങനെ നല്ല എരിവുള്ള മസാല തയ്യാറാക്കി ഇവർ കച്ചവടം തുടങ്ങി. കൂട്ട് അതീവ രഹസ്യമാണ്.
കൂട്ടുരഹസ്യമാണ്. കൂട്ടുരഹസ്യം പരസ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങളെ മാർക്കറ്റ് പോയില്ലേ. അതാണ്.
കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ആളുകൾ എരിവ് തേടി വന്നു. അങ്ങനെ ഇത് അച്ചാറുപാടമായി. ദിവസം 1.5 ലക്ഷം രൂപയുടെ കച്ചവടമുണ്ട് ഇവിടെ. ലാഭത്തിൽ ഒരു പങ്ക് കാരുണ്യപ്രവൃത്തിക്കായി നീക്കിവെച്ചിട്ടുമുണ്ട്. സുജി പട്ടാമ്പിക്കൊപ്പം ഷമീമ സലാം, Mathrubhumi News, മലപ്പുറം.